ഹലോ എല്ലാവർക്കും patharamaattu ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് മാത്രമല്ല, നാളെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്നും കൂടെ ഇതിൽ കുറച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നതെന്ന്. അതിന് മുമ്പായിട്ടേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള patharamaattu എപ്പിസോഡും അന്നുള്ള എപ്പിസോഡും അത് മാത്രമല്ല mounaragam അന്നുള്ള എപ്പിസോഡും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ chembaneerpoovinte അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ എന്നുള്ളൊരു കമൻറ്റ് നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുമോ. അങ്ങനെ ഒരു 10 കമൻറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ തുടക്കത്തിൽ തന്നെ ആദർശിനെയും നയനേനെയും നവ്യനുമാണ് കാണിക്കുന്നത്. അപ്പം നവ്യയാണെങ്കിൽ ആദർശിനോട് ചോദിക്കുകയാണ്, ആദർശേട്ടാ എന്തിനാ ആദർശേട്ടാ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ വന്നത്? ആദർശേട്ടൻ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതും കൂടെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഞങ്ങൾ ഒറ്റയ്ക്കിങ്ങ് പോയിക്കോളൂലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നന്മയ്ക്ക് വേണ്ടി എന്തോരം വേണമെങ്കിലും കഷ്ടപ്പെടാൻ എനിക്ക് യാതൊരു മടിയില്ല, നോണ പറയുമ്പോഴാണ് എനിക്ക് പ്രശ്നം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട നവ്യയ്ക്ക് ഭയങ്കര വിഷമമാണ്. ആ സമയത്ത് നവ്യയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അല്ല ചേച്ചി ആരാ മെസ്സേജ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ആ നിർമ്മലാണ്, ആ 10 ലക്ഷം രൂപ ആ വേസ്റ്റ് ബിന്നിലിടാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എങ്കിൽ പിന്നെ ഗ്രൗണ്ടിലെ വേസ്റ്റ് ബിന്നല്ലേ, അവിടെ നമുക്ക് 10 ലക്ഷം രൂപ ഇട്ടിട്ട് മാറി നിൽക്കാം, നീ എന്തായാലും പോയി ഇടാൻ പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ആദർശിനോട് പറയാണ്, ആദർശേട്ടാ എനിക്ക് നല്ല സംശയമുണ്ട്, നമ്മുടെ വീട്ടിലെ വേറെ ആരോ ഇതിൻ്റെ ഉള്ളിൽ ഇടപെട്ടിട്ടുണ്ട്, അതെനിക്ക് പലപ്പോഴായിട്ട് സംശയം തോന്നുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട നയന, ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം അവനെ പിടിക്കുമല്ലോ, അപ്പം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, നീ മിണ്ടാതിരിക്കാൻ പറയാട്ടോ. അങ്ങനെ അവരവിടെ എത്തുകയാണ് കേട്ടോ. അപ്പം നവ്യയോട് ആദർശ് പറയാണ്, നീ എന്തായാലും ഈ ഒരു ബാഗ് കൊണ്ടുവന്ന് ആ വേസ്റ്റ് ബിന്നിൽ ഇട്ടേക്കാൻ പറയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, ആദർശേട്ടാ ഇതിൻ്റെ ഉള്ളിൽ 10 ലക്ഷം രൂപ തന്നെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നീ അതൊക്കെ എന്തിനാ അറിയുന്നത്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പറയാണ്. അങ്ങനെ നവ്യയാണെങ്കിൽ ആ പൈസ കൊണ്ടുവന്ന് വേസ്റ്റ് ബിന്നിൽ ഇട്ടിട്ട് മാറി അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും ആൾ വരുന്നില്ല. അതിനുശേഷം ഇവർ വിചാരിക്കുക, അല്ലെങ്കിൽ എന്തായിരിക്കും ആൾ വരാത്തേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തൊരു ബൈക്കുകാരൻ വന്നിട്ട് ഈ വേസ്റ്റ് ബിന്നിൽ നിന്ന് ആ പൈസ എടുക്കാൻ നോക്കും. വേഗം തന്നെ ആദർശും നയനയും നവ്യയും കൂടെ ഓടിച്ചെന്ന് അവനെ വട്ടം പിടിക്കുകയാണ്. അങ്ങനെ ആദർശ് ചോദിക്കുക, നീ ആരാടാ നീ ആരാടാന്ന് ചോദിക്കുമ്പോൾ ഹെൽമെറ്റ് മാറ്റുമ്പോൾ ഇവരുദ്ദേശിച്ച ആളല്ല, നിർമ്മലല്ല. അപ്പം നീ ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അയാളുടെ പേര് പറയാണ്. അപ്പം അയാൾ എന്തിനാ ഇവിടെ വന്നേന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ കൂട്ടുകാരൻ മഹേഷ് എനിക്കൊരു 5000 രൂപ തരാമെന്ന് പറഞ്ഞു, ഇവിടുന്ന് ഈ ഒരു ബാഗ് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, മഹേഷോ അതാരാണെന്ന് ചോദിക്കുകയാണ്. ആ അതെൻ്റെ ഫ്രണ്ടാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അതിരിക്കട്ടെ നിർമ്മൽ എന്ന് പറയുന്ന ആൾ നിനക്കറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇയാൾ പറയാണ്, ഏയ് എനിക്ക് നിർമ്മൽ എന്ന് പറയുന്ന ആളെ അറിയില്ല എന്ന് പറയാണ്. അങ്ങനെ ആദർശ് പറയാണ്, ഓക്കെ എങ്കിൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് 5000 രൂപ കൊടുത്തിട്ട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇനി നിന്നെ ആ വിളിച്ചവൻ നിന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ദേ എൻ്റെ നമ്പർ ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്, അവിടെ ഇനി എന്തെങ്കിലും കാര്യം അവൻ നിന്നോട് വിളിച്ച് പറയുകയാണെങ്കിൽ നീ എന്നെ വിളിച്ചത് അറിയിച്ചേക്കണം എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അയാൾ പോവാണ്. അതിനുശേഷം നയന പറയാണ്, ആദർശേട്ടാ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിൽ ആർക്കോ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നുണ്ടെന്ന്. എന്തുകൊണ്ടാണ് ഇന്ന് നിർമ്മൽ തന്നെ വരാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് പേരും അവിടെ നിന്ന് ഇറങ്ങുന്നത് നമ്മുടെ വീട്ടിലെ ഈ പറയുന്ന ആരോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർമ്മലിന് എന്തായാലും ഒരു ഇൻഫർമേഷൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയണം. അപ്പോഴേക്കും ആദർശം ചിന്തിക്കുകയാണ് അത് ശരി തന്നെയായിരിക്കും എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യം പറയാണ്, എനിക്ക് അഭിയെ തന്നെയാണ് ആദർശേട്ട സംശയം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ അത് നീ സംശയിക്കുന്നതിൽ തെറ്റുള്ളതായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അഭിയാണ് അങ്ങനെ ചെയ്തതെന്ന് നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, അങ്ങനെയുള്ള തെളിവൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഞാൻ നിങ്ങളുടെയൊക്കെ ജീവിതം കണ്ട് ഒരുപാട് അസൂയപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനേക്കാളും മികച്ചതാണ് എൻ്റെ ജീവിതം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കാട്ടിക്കൂട്ടലുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അഭി എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടാൻ നോക്കിയിരിക്കുകയാണ് രണ്ടുപേരും ഞങ്ങളെ പുറത്താക്കാനായിട്ട്. മാത്രമല്ല ഞാനന്ന് പാഡ് വെച്ച് കെട്ടി നടന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ എൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് വിചാരിച്ച് അതിനെ ഇല്ലാതാക്കാനായിട്ട് അമ്മയും മോനും ഒരുപാട് ശ്രമിച്ചതാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയനയും പറയാണ്, അത് ശരിയാണ്, ചേച്ചിയുടെ വയറ്റിൽ പാഡാണെന്ന് അറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അഭിയും അതുപോലെ തന്നെ ജലജ അപ്പച്ചിയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അതിലിപ്പോൾ അവരെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, നിങ്ങളും കൂടെ അതിൽ പ്രതികളല്ലേ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇനി അതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ട, നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോവാണ്. അതിനിടയിൽ ആദർശ് പറയാണ്, അവിടെ ചെല്ലുമ്പോൾ നമ്മളിനി എവിടെ പോയി എങ്ങനെ പോയി എന്നൊക്കെയുള്ള ചോദ്യം വരും, അതുകൊണ്ട് ആരും അറിയാതെ നമുക്ക് തിരിച്ചു പോവാം എന്ന് പറയാണ്. അങ്ങനെ നയനയുടെ കയ്യിലേക്ക് നവ്യ ആ ബാഗ് കൊടുക്കുകയാണ്. അപ്പം നയന ആദർശിനോട് ചോദിക്കുകയാണ്, അല്ല ആദർശേട്ടാ ഇതിൻ്റെ ഉള്ളിൽ 10 ലക്ഷം രൂപ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, തുറന്നൊന്ന് നോക്കാൻ പറയാണ്. അപ്പം അതിൽ പേപ്പർ കെട്ടുകൾ മാത്രമാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, അല്ല ഇതിൽ പേപ്പർ കെട്ടുകളാണല്ലോ. അപ്പോൾ ആദർശ് പറയാണ്, ആ അതെ, അവനെ കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്, എന്തായാലും പോലീസ് വന്ന് അവനെ പിടിച്ചോളും, അപ്പോൾ പിന്നെ ഡമ്മിയായിട്ടുള്ളൊരു പൈസ വെച്ചു എന്നേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അബിയുടെ ഒരു ഡ്രാമയാണ് കേട്ടോ. അബിയാണെങ്കിൽ കുടിച്ച് മൂക്കറ്റം കുടിച്ചിട്ട് സോഫയിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വരികയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ അബി ഇങ്ങനെ പറയണ കണ്ടു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ഇവൻ കുടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഹാളിലേക്ക് ജയനും ദേവയാനിയും എല്ലാവരും വരികയാണ്. അപ്പോൾ ഇവൻ ബോധമില്ലാണ്ട് ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, അല്ല നീ എന്താണ് ഈ കാണിക്കുന്നത്, നിനക്ക് എന്താണ്, നീ എന്തിനാ ഇങ്ങനെ നീ കുടിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അബി പറയുകയാണ്, ആ ഞാൻ കുടിച്ചു എന്ന് പറയാണ്. അപ്പോൾ മുത്തച്ഛൻ പറയാണ്, ഇനി മേലാൽ നീ നിൻ്റെ മോനും ഇവിടെ നിൽക്കരുത്, രാവിലെ പട്ടാപ്പകൽ കുടിച്ച് ഇങ്ങനെ കയറി ഇവിടെ വന്നിട്ട് അഭ്യാസം കാണിക്കാൻ ആരും വിചാരിക്കേണ്ട, ഇറങ്ങിക്കൊള്ള രണ്ടും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അബി പറയാണ്, ഞാൻ എൻ്റെ മാനസിക വിഷമം കൊണ്ട് കുടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ ഒക്കെ വലിച്ചെറിയാൻ കേട്ടോ. അപ്പോൾ ആ ഫോട്ടോയിൽ നിർമ്മലും അതുപോലെ തന്നെ നവ്യയും കൂടെ അടുത്തടുത്ത് നിൽക്കുന്ന ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടതും വീട്ടിലെ ബാക്കിയുള്ളവർ ഞെട്ടുകയാണ്. പക്ഷെ മുത്തശ്ശി ഞെട്ടുന്നില്ല. മുത്തശ്ശിക്ക് അറിയാലോ, അത് ആദ്യമേ തന്നെ മുത്തശ്ശി ഇത് കണ്ടതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നയനയോട് നവ്യയോട് ചോദിച്ചതുമാണ്. അപ്പോൾ കാര്യങ്ങൾ നവ്യ മുത്തശ്ശിയോട് പറഞ്ഞതുകൊണ്ട് തന്നെ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ഈ ഫോട്ടോ കണ്ടിട്ടാണോ നീ ഇങ്ങനെ മൂക്കറ്റം കുടിച്ച് നടക്കുന്നത്? അപ്പോഴേക്കും ജയനും പറയാണ്, ഇന്നത്തെ കാലത്ത് ഇതുപോലെയൊക്കെ മോർഫ് ചെയ്തെടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റും. നീ ഇത് കണ്ടിട്ടാണോ? ഇതിൽ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിഞ്ഞിട്ട് മതിയില്ലേ നിന്റെ ഈ എടുത്തിയാട്ടമൊക്കെ എന്നാ പറയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, അത് ശരി, ആ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഏതവളുമാർക്കും വീട്ടിൽ കയറി വരാൻ ആരെ വേണമെങ്കിലും പറ്റിക്കാം, കാരണം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, ആ അവളുമാരെ രണ്ടുപേരും ഇറക്കി വിടണം, രണ്ടുപേരും ശരിയല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ദേ നീ നിന്റെ മരുമോളെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി, നയനമോളെക്കുറിച്ച് നീ ഒന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, അല്ല മുത്തശ്ശൻ അച്ഛൻ എന്താണ് എപ്പോഴും നയനനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ആ അവളങ്ങനെ ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാമെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടത് അഭി പറയാണ്, ആ ഇവിടെ വേറെ ആരും തെറ്റ് ചെയ്തിട്ടില്ല, ഞാനാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്, അവളുമാരെ ഒന്നും ഇറക്കി വിടണ്ട, ഇവിടെ വെച്ച് പൂജിച്ചോളാൻ പറയാട്ടോ. അതേസമയമാണ് ആദർശും നയനയും നവ്യയും കൂടെ വന്നിറങ്ങുന്നത്. അപ്പോൾ ആദർശ് പറയാണ്, ദേ നിങ്ങളുടെ അടുത്ത് നമ്മൾ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവ അകത്തേക്ക് കടക്കുകയാണ്. കടക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ അഭിയാണെങ്കിലോ, ആഹാ എവിടെ പോയിട്ടാ വരുന്നത്, വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് നയനേനെ നവ്യയെ വിളിക്കുകയാണ്. അപ്പം നവ്യാണെങ്കിൽ ഫോട്ടോ ഒക്കെ കണ്ട് ആകെ കൂടെ വല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കേണ്ട, നിങ്ങൾ എവിടെ പോയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ നീയൊക്കെ എവിടെ പോവാനായിട്ടാ, നീ അവൻ്റെ കൂടെ ചുറ്റിക്കറങ്ങാൻ പോയതല്ലേ എന്ന് ചോദിക്കുകയാണ്, നീ നിൻ്റെ അനിയത്തിയും. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ഏയ് അവർ പോയത് ആദർശിൻ്റെ കൂടെയാന്ന് പറയാണ്. അപ്പം ജലജയും പറയാണ്, ആ ഞാൻ രാവിലെ കണ്ടതാണ് മൂന്നും കൂടെ പോകുന്നത്, എന്തോ ചുറ്റിക്കളി മൂന്നിൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയട്ടോ ജലജ. അങ്ങനെ എവിടെ പോവാന്ന് മുത്തശ്ശനൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യയോട് എല്ലാവരും ചോദിക്കുകയാണ്, ഇതിൻ്റെ അർത്ഥം എന്താ നവ്യെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയും ഒന്നും മിണ്ടാതെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പിള്ളേർ ഇന്ന് ലീവല്ലേ, അത് കാരണം ഭയങ്കര ഒച്ചപ്പാട്, എത്ര പറഞ്ഞാലും കേൾക്കില്ല. എന്തായാലും അബിയുടെ ഈ സ്റ്റെമൊക്കെ പാളാണ്, കാരണം അത് മോർഫ് ചെയ്ത ഫോട്ടോ ആണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുകയാണ് കേട്ടോ. ആദർശ് നടന്ന കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയുകയാണ്. അതുപോലെ തന്നെ നയനയോട് മുത്തശ്ശൻ്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്നും പറയുകയാണ് കേട്ടോ. അതിനുശേഷം എല്ലാവരും കൂടെ അഭീനെ കുറ്റപ്പെടുത്തുകയാണ്. സ്വന്തം ഭാര്യേനെ ഇങ്ങനെ മനസ്സിലാക്കാത്തവനാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭീനെ കുറ്റപ്പെടുത്തുകയാണ്. മാത്രമല്ല ആദർശ് നാളത്തെ എപ്പിസോഡിൽ അഭീനെ വാൺ ചെയ്യുന്നുണ്ട്, നീയാണ് ചെയ്തതെന്നുള്ള സംശയം എനിക്കുണ്ട്, അത് സ്ഥിരീകരിക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അഭിയുടെ ആ ഒരു പ്ലാനിങ്ങൊക്കെ നല്ല രീതിയിൽ പാളുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നവ്യയ്ക്കും നയനയ്ക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇതിനിടയിൽ നമ്മുടെ നവ്യേനെ പിടിച്ചു വലിച്ച് ജലജ പുറത്താക്കാൻ നോക്കുന്നുണ്ട്. അതിനിടയിൽ നവ്യ തലകറങ്ങിയൊക്കെ വീഴുന്നുണ്ട്. അപ്പം നവ്യ ശരിക്കും പ്രഗ്നൻ്റ് ആവുകയാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡിൽ. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്, മിസ് ചെയ്യാതെ കാണുക കേട്ടോ.